ചെക്കനും കൂട്ടരും കൃത്യസമയത്ത് തന്നെ അമ്പലത്തിൽ എത്തിച്ചേർന്നു. ധ്രുവിന്റെ മുഖത്ത് നേരിയ ടെൻഷൻ കാണാം. അത് കണ്ട് കളിയാക്കുകയാണ് ശിവ. അതിനു മറുപടിയായി കുറുമ്പ് നിറഞ്ഞ കണ്ണുകളാൽ അവളെ ഒന്ന് നോക്കി പേടിപ്പിക്കും അവൻ. അതെ, സമയമായി. പെണ്ണ് എത്തിയില്ലല്ലോ ഇതുവരെ. കളിച്ചിരികൾ നിറഞ്ഞു നിന്ന ഇടം പെട്ടെന്നൊന്ന് നിശബ്ദമായി. വാര്യർ ഫോണെടുത്ത് ആരെയോ വിളിക്കാൻ ഒരുങ്ങുമ്പോഴാണ് അവർക്ക് മുന്നിലായി ഒരു കാർ വന്ന് നിന്നത്. അതിൽ നിന്ന് ഒന്ന് രണ്ട് പ്രായമായ വ്യക്തികൾ ഇറങ്ങി വാര്യരെ മാത്രം മാറ്റി നിർത്തി എന്തൊക്കെയോ സംസാരിക്കുന്നത് കണ്ടാണ് ത്രിലോകും അവർക്കടുത്തേക്ക് പോയത്. എന്നാൽ ഒറ്റ നിമിഷം കൊണ്ട് അവന്റെ ഭാവം മാറി മറിഞ്ഞു. നിങ്ങളെന്താ ആളെ കളിയാക്കുവാണോ? ഈ അവസാന നിമിഷം വന്ന് വിവാഹം നടക്കില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അംഗീകരിച്ചു തരണോ? ത്രിലോകിന്റെ ശബ്ദം അവിടെ ഉച്ചത്തിലുയരുമ്പോൾ കേട്ടുനിന്നവരൊക്കെ വല്ലാത്തൊരു ഞെട്ടലോടെ പരസ്പരം നോക്കി. ഞങ്ങളോട് ക്ഷമിക്കണം, ഈ വിവാഹം നടക്കില്ല. കൂടുതലൊന്നും ഞങ്ങൾക്ക് പറയാനില്ല. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവർ അവിടെ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ സുഹാസിനി അമ്മയുടെ നെഞ്ചു പൊട്ടിയുള്ള കരച്ചിൽ അവിടെ ഉയർന്നു. ധ്രുവ് തിരിച്ചറിയാൻ കഴിയാത്ത ഭാവത്തിലായിരുന്നുവെങ്കിൽ ശിവയുടെ കണ്ണുകൾ നിർത്താതെ പെയ്തു. ചുറ്റും മൂകമായിരുന്ന അന്തരീക്ഷത്തിൽ ചില തേങ്ങലുകൾ മാത്രം ഉയർന്നു കേട്ടു. നാട്ടുകാരും ബന്ധുക്കളും ധ്രുവനെ നോക്കി സഹതപിക്കുമ്പോൾ കണ്ടുനിന്ന ത്രിലോകിന് അതൊരു അരോചകമായി തോന്നി. തന്റെ നെഞ്ചിൽ മുഖം ചേർത്ത് കരയുന്ന ശിവയെ അവൻ ചേർത്ത് പിടിച്ച് അവളുടെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചു. ഗൗരിയും ആകെ വല്ലാത്തൊരവസ്ഥയിലാണ്. സുഹാസിനി! സാവിത്രിയമ്മയുടെ ആ ശബ്ദം കേട്ട് സാരിത്തലപ്പ് കൊണ്ട് മുഖം പൊത്തിക്കരഞ്ഞുകൊണ്ടിരുന്ന സുഹാസിനി അവരെ മുഖമുയർത്തി നോക്കി. ഞാനിനി പറയാൻ പോകുന്നത് നിനക്ക് ഇഷ്ടാവോ എന്ന് എനിക്കറിയില്ല. എൻ്റെ ഒരു ആഗ്രഹമായി നിനക്കിത് കാണാം. നീ കൂടെ സമ്മതം പറഞ്ഞാൽ ധ്രുവന്റെ വിവാഹം ഇന്ന് നടക്കും. അത് കേൾക്കാൻ കാത്തുനിന്ന പോലെ സുഹാസിനി അമ്മ പിടഞ്ഞെഴുന്നേറ്റു. ഞാൻ നീ എന്താ സാവിത്രി അമ്മയെ ചെയ്യേണ്ടേ? പറഞ്ഞോളൂ. എൻ്റെ കുട്ടിയുടെ വേളി എൻ്റെ സ്വപ്നമായിരുന്നു. ആ സ്വപ്നം ഇന്ന് നടക്കും. ധ്രുവന്റെ വേളി നിശ്ചയിച്ചതുപോലെ ഇന്ന് ഇവിടെ വെച്ച് നടക്കും. ഇല്ലെങ്കിൽ ഈ ഞാൻ നടത്തും. പെണ്ണ് മറ്റാരുമല്ല, എൻ്റെ ഗൗരിമോള്. സാവിത്രിയമ്മ ഉറച്ച ഭാവത്തിൽ പറയുമ്പോൾ ധ്രുവനും ഗൗരിക്കും അതൊരു വല്ലാത്തൊരു ഞെട്ടലായിരുന്നു. ശിവ പകപ്പോടെ മുഖമുയർത്തി നോക്കി. മുത്തശ്ശി, മുത്തശ്ശി എന്തായി പറയണേ? ഞാൻ ഗൗരിയെ? ഇല്ല മുത്തശ്ശി, ഇത് നടക്കില്ല. ധ്രുവന്റെ മുഖം ദേഷ്യത്താൽ മുറുകി. നടക്കും ധ്രുവ, അതിന് സുഹാസിനിയുടെ സമ്മതം മാത്രം മതി എനിക്ക്. ഇനി അഭിപ്രായം പറയേണ്ടത് നീയാണ്. സാവിത്രിയമ്മ അവർക്ക് നേരെ തിരിയുമ്പോൾ സുഹാസിനി പ്രതീക്ഷയോടെ നോക്കിയത് ഗൗരിയായിരുന്നു. എന്നാൽ അവൾ പകപ്പോടെ മുഖം തിരിച്ചു. കുട്ടികൾക്ക് സമ്മതമാണെങ്കിൽ ഗൗരി എൻ്റെ മകളായി കാണാൻ സന്തോഷം മാത്രമേ ഉള്ളൂ എനിക്ക്. സുഹാസിനിയമ്മ കൂടെ സമ്മതം പറഞ്ഞതും ധ്രുവൻ പ്രതീക്ഷയോടെ നോക്കിയത് ശിവയെയായിരുന്നു. എന്നാൽ അവളുടെ മുഖത്തെ ഭാവം നിർവചിക്കാൻ കഴിയാത്തതായിരുന്നു. ധ്രുവ, എന്റെ വാക്ക് നീ അനുസരിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇന്ന് ഈ വിവാഹം നടക്കാതെ പോയാൽ തോറ്റുപോകുന്നത് നിന്നെ മാത്രം മുന്നിൽ കണ്ട് അവളുടെ സുഖസൗകര്യങ്ങൾ പോലും മറന്ന് നിനക്ക് വേണ്ടി ജീവിച്ച നിന്റെ അമ്മയാണ്. എല്ലാവർക്കും മുന്നിൽ അവൾ തോറ്റു കാണണം എന്നാണ് നിനക്കെങ്കിൽ ആയിക്കോ, നിർബന്ധിക്കില്ല നിന്നെ ഞാൻ.
നിറകണ്ണുകളോടെ നിൽക്കുന്ന തന്റെ അമ്മയുടെ നോവ് കലർന്ന നോട്ടം ഇടനെഞ്ചിലേക്ക് തുളഞ്ഞു കയറുമ്പോൾ ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ തളർന്നുപോയി അവൻ. വാദ്യമേളങ്ങൾ ഉയർന്നു എല്ലാവരുടെയും നിറഞ്ഞ ആശീർവാദത്തോടെ ധ്രുവൻ തനിക്കരികിൽ നിൽക്കുന്നവളുടെ നേരെ ആ താലി ഒന്ന് ഉയർത്തിപ്പിടിച്ചു. ഗൗരി തന്റെ കണ്ണുകൾ അമർത്തി അടച്ചു. ഒരു തുള്ളി കണ്ണുനീർ ആ കവിളിലൂടെ ഒഴുകിയിറങ്ങിയ നിമിഷം ധ്രുവൻ അവളുടെ കഴുത്തിലായി ആ താലി അണിയിച്ചു. ഒഴിഞ്ഞ സിന്ദൂരരേഖ കൂടെ അവൻ തന്റെ പേരിനാൽ ചുമപ്പിക്കുമ്പോൾ ഗൗരി ചുണ്ടുകൾ കടിച്ചു പിടിച്ച് തേങ്ങലൊതുക്കി. സന്തോഷത്തോടെ ഐശ്വര്യത്തോടെ എൻ്റെ മക്കൾ നൂറ് ജന്മം ഒന്നായി ജീവിക്കാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇരുവരുടെയും തലയിൽ കൈവച്ച് സുഹാസിനിയമ്മ മനം നിറച്ച് അനുഗ്രഹിച്ചു. സാവിത്രിയമ്മയും വാര്യരും ഒന്നിച്ചു പുഞ്ചിരിയോടെ അവർക്ക് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു. അമ്പലത്തിൽ നിന്ന് വീട്ടിലേക്കുള്ള യാത്രയിൽ ഇരുവരിലും കനത്ത മൗനം മാത്രം. തങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത വിധം തങ്ങളുടെ ജീവിതം മാറി മറിഞ്ഞ സാഹചര്യം ഉൾക്കൊള്ളാൻ കഴിയാത്തതുപോലെ. സുഹാസിനിയമ്മ കൊടുത്ത നിലവിളക്കും വാങ്ങി വലതുകാൽ വച്ചവൾ ഒരു പാവ കണക്കെ ആ വീട്ടിലേക്ക് കയറി. ഒപ്പം ധ്രുവനും. ആരെയും നോക്കാതെ അവൻ മുകളിലേക്ക് കയറിപ്പോകുമ്പോൾ തനിച്ചായത് അവളായിരുന്നു, ഗൗരി. ചേച്ചി വാ, മുകളിലേക്ക് പോകാം. കുഞ്ഞിനെ ത്രിലോകന്റെ കയ്യിൽ കൊടുത്ത ശേഷം ശിവ ഗൗരിയെയും കൊണ്ട് മുകളിലേക്ക് പോയി. ധ്രുവന്റെ റൂമിലേക്ക് പോകാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ ഗൗരി മറ്റൊരു റൂമിലേക്കാണ് പോയത്. ശിവദ ഇനി പൊയ്ക്കോ, എനിക്ക് അല്പനേരം കിടക്കണം. ഗൗരിക്കൊപ്പം അകത്തേക്ക് കയറാൻ നിന്ന ശിവയെ തടഞ്ഞുകൊണ്ട് ഗൗരി അത് പറയുമ്പോൾ ശിവ നേരിയ പകപ്പോടെ അവളെ നോക്കി. എന്നാൽ അവളുടെ അടുത്ത പ്രതികരണം ശിവയെ പൂർണ്ണമായും ഞെട്ടിച്ചു കളഞ്ഞു. മുഖത്തടിക്കും പോലെ ഗൗരി അവൾക്ക് മുന്നിൽ ആ വാതിൽ കൊട്ടിയടയ്ക്കുമ്പോൾ തറഞ്ഞു നിന്നുപോയി ശിവ. പെട്ടെന്ന് തോളിലായൊരു കൈ അമർന്നതും അവൾ വേഗത്തിൽ തിരിഞ്ഞു നോക്കി. ധ്രുവനായിരുന്നു അത്. തെറ്റ് ചെയ്തത് നമ്മളാണ് ശിവ. അപ്പോൾ പിന്നെ അതിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടതും നമ്മൾ തന്നെയല്ലേ? ആ വാക്കുകളുടെ അർത്ഥം രണ്ടാമതൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല ശിവയ്ക്ക്. ഉള്ളാകെ നീറി പിടയുന്ന പോലെ. പലതിനും തുടക്കം ഞാനാണ്. ഇന്ന് അതേ ഞാൻ കാരണം നോവുന്നത് ചുറ്റുമുള്ളവരും. വരണ്ട പുഞ്ചിരിയോടെ അത്രയും പറഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്ന് പോകുമ്പോൾ ആ അടഞ്ഞ വാതിലേക്ക് ഒന്ന് നോക്കി ധ്രുവൻ. അവളുടെ പ്രതികരണം ഇനിയും മോശമാകും ശിവ, ഉൾക്കൊള്ളാൻ ശ്രമിക്കണം. ഒരു തരത്തിൽ നീയും മറ്റൊരു തരത്തിൽ ഞാനും അവളെ ചതിച്ചതാണ്. ആ വേദനയ്ക്ക് പുറമെ ഇന്ന് ഇതുകൂടെ ആയതും നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല അവൾക്ക്. ത്രിലോക് ശിവയിൽ നിന്ന് മിഴികൾ മാറ്റി പറയുമ്പോൾ അതിനു കൊടുക്കാനുള്ള ഉത്തരവും അവളുടെ പക്കൽ ഉണ്ടായിരുന്നില്ല എന്നതായിരുന്നു സത്യം. സ്വന്തമെന്ന് വിശ്വസിച്ചിരുന്നവൻ മറ്റൊരാൾക്ക് സ്വന്തമായപ്പോൾ ഉണ്ടായ വേദന അറിഞ്ഞവരാണ് അവർ ഇരുവരും. ഗൗരിയുടെ ഉള്ളിൽ എൻ്റെ രൂപവും ധ്രുവന്റെ ഉള്ളിൽ നിന്റെ രൂപവും ആഴത്തിൽ പതിഞ്ഞുപോയതാണ്. അവിടെ മറ്റൊരാളെ പ്രതിഷ്ഠിക്കുക എന്നത് പ്രയാസമേറിയ ഒന്നാണ്. എന്തോ ഓർമ്മയിൽ ത്രിലോക് അത് പറയുമ്പോൾ അവന്റെ ആ വാക്കുകളിൽ കിടുങ്ങി വിറച്ചു ശിവ. നന്ദേട്ടൻ ഇപ്പൊ എന്താ പറഞ്ഞത്? ധ്രുവേട്ടന്റെ ഉള്ളിൽ എന്റെ മുഖമോ? ഒരു തരം പകപ്പോടെ അവൾ ചോദിക്കുമ്പോൾ പെട്ടെന്ന് പറഞ്ഞുപോയ അബദ്ധമോർത്ത് ത്രിലോകിന്റെ മുഖത്തും ഒരു ഞെട്ടൽ പ്രകടമായി. നീ ഇങ്ങനെ കരഞ്ഞതുകൊണ്ട് സത്യം സത്യമല്ലാതെ ആവില്ല ശിവ. പിന്നെ അവനെ തെറ്റു പറയാനും കഴിയില്ല. എല്ലാം തിരിച്ചറിഞ്ഞിട്ടും ഉൾക്കൊള്ളാൻ മാത്രം കഴിയുന്നുണ്ടായിരുന്നില്ല ശിവയ്ക്ക്.
ധ്രുവന്റെ മുഖം മനസ്സിലേക്ക് വരുമ്പോൾ ആകെ ഒരു പിടപ്പ്. എനിക്ക് നന്ദേട്ടാ ഞാൻ വീണ്ടും അവൾ ഒന്നും പറയാൻ കഴിയാതെ തേങ്ങി. മതി കരഞ്ഞത്. മനഃപൂർവ്വം ഇതിപ്പോ പറഞ്ഞതല്ല ഞാൻ, അറിയാതെ നാവിൽ നിന്ന് വീണുപോയതാണ്. ഇനി ഇതും ഓർത്ത് മോങ്ങാനാണ് ഉദ്ദേശമെങ്കിൽ എന്റെ വിധം മാറും, പറഞ്ഞേക്കാം. കണ്ണു തുടയ്ക്കടി. ഉച്ചത്തിൽ അവൻ ശബ്ദമുയർത്തിയതും ശിവ വേഗത്തിൽ മിഴികൾ രണ്ടും അമർത്തി തുടച്ചു. ഉം, കയറി കിടക്കാൻ നോക്ക്. വീണ്ടും ശാസന. മറുത്തക്ഷരം പോലും പറയാതെ ശിവ വേഗം ബെഡിൽ കയറി കിടന്നു. അവൾക്കരികിലായി അവനും. കുഞ്ഞിപ്പെണ്ണ് നേരത്തെ ഉറക്കം പിടിച്ചു. അരയിലൂടെ അവന്റെ കൈ ഒന്ന് ചുറ്റിപ്പിടിച്ചതും പ്രതിഷേധം പോലെ അവളൊന്ന് കുതറി. മര്യാദയ്ക്കാണെങ്കിൽ ഞാനും മര്യാദയ്ക്ക് തന്നെയായിരിക്കും ശിവ. ഇനി അതല്ല ബലം പിടിക്കാനാണെങ്കിൽ നോവിക്കും ഞാൻ. പിൻകഴുത്തിൽ മുഖം പൂഴ്ത്തി അവൻ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞതും ശിവ ഒന്നടങ്ങി. വിറയ്ക്കുന്ന തന്റെ ശരീരത്തെ അവൾ അവനിലേക്ക് തന്നെ അമർത്തിപ്പിടിച്ചു. സുഹാസിനിയമ്മ നീട്ടിപ്പിടിച്ച പാൽ ഗ്ലാസ്സിലേക്ക് നിർവികാരമായി ഒന്ന് നോക്കി ഗൗരി. ആ കണ്ണുകളിലെ ഭാവം ഒരു വേള അവരെപ്പോലും തളർത്തിക്കളഞ്ഞു. ചേർത്ത് പിടിച്ച് ആ നെറുകയിലൊന്ന് മുത്തിക്കൊണ്ട് അവർ തിരിഞ്ഞു നടക്കുമ്പോൾ ഗൗരി ദീർഘമായൊന്ന് നിശ്വസിച്ചു. ധ്രുവന്റെ മുറിയിലെ വാതിൽ കടന്ന് അകത്തേക്ക് കയറുന്ന ഗൗരിയെ കണ്ട് അവന്റെ മുഖത്തും നേരിയ ഒരു പകപ്പുണ്ടായി. എന്തോ അങ്ങനെയൊന്നും അവിടെ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാ പോലെ. കയ്യിലിരുന്ന പാൽ ഗ്ലാസ് ടേബിളിന്റെ പുറത്തേക്ക് വെച്ച ശേഷം അവൾ വാതിൽ ചേർത്തടച്ചു കുറ്റിയിട്ടു. അവളുടെ ഓരോ പ്രവൃത്തിയും അവനും വീക്ഷിക്കുന്നുണ്ടായിരുന്നു. എനിക്കല്പം സംസാരിക്കാനുണ്ട്. മുഖവുര ഏതുമില്ലാതെ പറയുന്നവളെ അവനൊന്ന് നോക്കി. പറഞ്ഞോളൂ. ഗൗരവത്തോടെയുള്ള മറുപടി മാത്രം. ഞാൻ നാളെ വീട്ടിലേക്ക് പോവുകയാണ്. ഉം, പൊയ്ക്കോ. നേരിയ ഒരു ഞെട്ടലുണ്ടാവാതെ ഇരുന്നില്ല ഗൗരിയുടെ മുഖത്ത്. പെട്ടെന്ന് അവനിൽ നിന്നൊരു അനുവാദം അവൾ തീരെ പ്രതീക്ഷിച്ചില്ല. മടങ്ങി വരാൻ കഴിയുമെന്ന് തോന്നണില്ല. മൗനമായി നിൽക്കുന്ന അവനെ കണ്ട് അവൾ വീണ്ടും പറഞ്ഞു. നിർബന്ധിക്കുന്നില്ല. അവരവരുടെ ജീവിതം അവരവരുടെ സ്വാതന്ത്ര്യമാണ്. പിന്നെ അമ്മ ഇപ്പോൾ ഒന്നും അറിയണ്ട, ഞാൻ എന്തെങ്കിലും പറഞ്ഞോളാം. അതിന് ഒന്ന് മൂളിയവൾ. കട്ടിലിന്റെ ഇരു സൈഡിലുമായി കിടക്കുമ്പോൾ എങ്ങോട്ടെന്നറിയാതെ ഉഴറുന്ന മനസ്സായിരുന്നു ഇരുവരുടെയും. രാവിലെ സുഹാസിനിയമ്മയുടെ നിർബന്ധപ്രകാരം ഇരുവരും ഒന്നിച്ച് അമ്പലത്തിലേക്ക് പോയി. മനസ്സ് ശൂന്യമാണെങ്കിലും വെറുതെ പ്രതിഷ്ഠയ്ക്ക് മുന്നിൽ കൈകൂപ്പി നിന്നു ഇരുവരും. ഒന്നിച്ചുള്ള മടക്കയാത്രയിലും മൗനം മാത്രം. പരസ്പരം ഒരു നോട്ടം പോലും തമ്മിലേൽക്കുന്നില്ല എന്നർത്ഥം. ധ്രുവേട്ടാ, ഒരു പിൻവിളി. തനിക്കരികിലേക്ക് വരുന്ന ശ്രീലക്ഷ്മിയെ കണ്ട് ധ്രുവന്റെ മുഖത്തേക്ക് ദേഷ്യം ഇരച്ചു കയറുമ്പോൾ ഗൗരിയിലും നേരിയ നീരസം. ഇരുവരുടെയും ജീവിതം മറ്റൊരു തരത്തിലേക്ക് എത്തിച്ചവൾ. എന്താ, എന്തു വേണം? മുഖം കറുപ്പിച്ചുള്ള അവന്റെ സംസാരത്തിൽ മിഴികൾ താഴ്ന്നുപോയി അവളുടെ. ഞാനൊന്നും മനഃപൂർവ്വമല്ല അച്ഛൻ. വേണ്ട, കൂടുതലൊന്നും കേൾക്കാൻ താല്പര്യമില്ല എനിക്ക്. ഇന്നലെ നിന്റെ അച്ഛൻ വിളിച്ചിരുന്നു. വിശദീകരണമൊക്കെ അയാൾ പറഞ്ഞു. എന്നെയും ഈ നിൽക്കുന്നവളെയും ചേർത്ത് കുറച്ച് ഫോട്ടോ കിട്ടിയപ്പോൾ കുടുംബമടക്കം അത് വിശ്വസിച്ചല്ലേ? ശേഷം ഈ ബന്ധം വേണ്ട എന്ന് വെച്ചു. ഇതിൽ കൂടുതൽ എന്തെങ്കിലും പറയാനുണ്ടോ നിനക്ക്? ഗൗരി ഒരു ഞെട്ടലോടെയാണ് അതൊക്കെ കേട്ടത്. താൻ കാരണമാണ് ഇന്നലെ ആ വിവാഹം മുടങ്ങിയത് എന്ന സത്യം അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കണ്ണുകൾ നീറിപ്പുകയുന്ന പോലെ. അതുമാത്രമല്ല, അച്ഛനോട് ആരോ പറഞ്ഞു പണ്ടൊരിക്കൽ നിങ്ങളെ ഒരു റൂമിൽ നിന്ന് പിടിച്ച കഥയൊക്കെ. അതുകൂടെ കേട്ടിട്ടാണ് അച്ഛൻ ഈ ബന്ധം വേണ്ട എന്ന് വെച്ചത്. അതുകൂടെ കേട്ടതും പെടുന്നനെ മിഴികൾ താഴ്ത്തിക്കളഞ്ഞു ഗൗരി.
ഇവളെയും എന്നെയും ഒരു റൂമിൽ നിന്ന് പിടിച്ചിട്ടുണ്ട് എങ്കിൽ ആ അവളെ തന്നെ ഞാനിപ്പോൾ താലി കെട്ടി. എന്തായാലും നിന്നെപ്പോലെ ഒന്നിനെ എടുത്ത് തലയിൽ വെക്കേണ്ടി വന്നില്ലല്ലോ എന്നോർത്ത് സന്തോഷമുണ്ട് എനിക്കിപ്പോൾ. സ്വയം ഒഴിഞ്ഞുപോയതുകൊണ്ട് നന്ദിയും. പുച്ഛത്തോടെ അത്രയും പറഞ്ഞ് ഗൗരിയുടെ കയ്യിൽ ബലമായി പിടിച്ചു തനിക്കരികിൽ നിന്ന് പോകുന്നവരെ ശ്രീലക്ഷ്മി നേരിയ പകപ്പോടെ നോക്കി നിന്നു. വീട്ടിലേക്ക് മടങ്ങിയെത്തിയ ധ്രുവനെയും ഗൗരിയെയും വരവേറ്റത് ഉമ്മറത്തിരിക്കുന്ന ഗൗരിയുടെ അച്ഛനും അമ്മയുമായിരുന്നു. അവരെ അവിടെ കണ്ട് ഇരുവരിലും ഒരു ഞെട്ടലുളവായി. വലിയൊരു കോലാഹലമാണ് അവരിൽ നിന്ന് പ്രതീക്ഷിച്ചത് എങ്കിലും പുഞ്ചിരിയോടെ തങ്ങളെ നോക്കിയിരിക്കുന്നവരെ കണ്ട് അമ്പരപ്പായിരുന്നു അവരിലും. മോളെ. സരിത വേഗത്തിൽ എഴുന്നേറ്റ് വന്ന് തൻ്റെ മകളെ ചേർത്ത് പിടിക്കുമ്പോൾ അത്രയും നേരം അടക്കി വെച്ചിരുന്ന കണ്ണുനീർത്തുള്ളികൾ അവൾ അവരുടെ മാറിലേക്ക് ഒഴുക്കി വിട്ടു. കരയണ്ട എൻ്റെ മോള്, അമ്മയും അച്ഛനും വന്നില്ലേ? അവർ അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. എല്ലാം ഞങ്ങൾ അറിഞ്ഞു മോളെ. നന്ദു വിളിച്ചിരുന്നു ഇന്നലെ രാത്രി. കേട്ടപ്പോൾ ആദ്യമൊരു ഞെട്ടലായിരുന്നു എങ്കിൽ പിന്നെ സന്തോഷമാണ് തോന്നിയത്. എൻ്റെ കുട്ടിക്ക് ഒരു ജീവിതമുണ്ടായി കാണണമെന്ന് ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട് നാളെ എത്ര ആയിന്നറിയോ? ഓരോന്ന് പറഞ്ഞ് നീ ഒഴിഞ്ഞു മാറുമ്പോൾ വിളിക്കാത്ത ദൈവങ്ങളില്ല. പക്ഷേ ഇപ്പോൾ സന്തോഷമായി ഞങ്ങൾക്ക്. തൻ്റെ അച്ഛൻ്റെ ആ വാക്കുകൾ നിർവികാരത്തോടെ നോക്കി നിൽക്കാനേ അവൾക്ക് കഴിഞ്ഞോളൂ. രണ്ടു പേർക്കും ഒന്ന് പൊരുത്തപ്പെട്ടു വരാൻ സമയമെടുക്കും. പക്ഷേ ഞങ്ങളെ ധർമ്മസങ്കടത്തിലാക്കരുത് നിങ്ങൾ. അത്രയും പറഞ്ഞുകൊണ്ട് അയാൾ ധ്രുവന്റെ കൈകൾ കവർന്നു. ഒരു പരാതിയോ പരിഭവമോ ഉണ്ടായിട്ടില്ല ഞങ്ങൾക്ക് നിന്നോട്. എൻ്റെ മകൾ നിന്റെ കൂടെ സുരക്ഷിതയായിരിക്കുമെന്ന് എനിക്കറിയാം. കൈവിടരുത് നീ അവളെ. ഒരച്ഛൻ്റെ വേദന മനസ്സിലാക്കാൻ നിനക്ക് കഴിയണം. ഉള്ളാലെ പൊള്ളിയടരുമ്പോൾ മറുപടി പറയാൻ കഴിയാതെ വാക്കുകൾ അവനു മുന്നിൽ വിലങ്ങു തീർക്കുമ്പോൾ ഗൗരിയും നിറഞ്ഞു വരുന്ന കണ്ണുകളോടെ തൻ്റെ അച്ഛനെ തന്നെ നോക്കി നിന്നു. നിങ്ങൾ രണ്ടാളും വിഷമിക്കേണ്ട. ഗൗരി മോള് ഇനി എന്നും ഞങ്ങളോടൊപ്പം ഇവിടെ തന്നെ ഉണ്ടാവും. ഞങ്ങളിൽ നിന്ന് മോളെ അടർത്തി മാറ്റാൻ ആർക്കും കഴിയില്ല, അല്ലേ മോളെ? സുഹാസിനിയമ്മ അവളെ ചേർത്ത് പിടിച്ചു ചോദിക്കുമ്പോൾ അവൾ മെല്ലെ ഒന്ന് തലയാട്ടി. ആ സമ്മതഭാവം മതിയായിരുന്നു എല്ലാവർക്കും. ഇത്തിരി ദിവസം കൂടെ കഴിഞ്ഞാൽ പോയാ പോരെ ഏട്ടാ നിങ്ങൾക്ക്? ഓഫീസിലെ അത്യാവശ്യം വർക്കുകൾ കാരണം പിറ്റേന്ന് തന്നെ പോകാനിറങ്ങുകയാണ് കാർത്തിയും നവീനും ലക്ഷ്യയും. അവർ പോകുന്നു എന്ന് കേട്ടതും ശിവയ്ക്ക് ആകെ സങ്കടമായി. കാർത്തിയുടെ കയ്യിൽ തൂങ്ങി അവനെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയാണ് അവൾ. എൻ്റെ പെണ്ണെ, പോകാൻ എനിക്കും ആഗ്രഹമുണ്ടായിട്ടല്ല. നീ കണ്ടില്ലേ നിന്റെ മുരണം കെട്ടിയോൻ പറഞ്ഞത്? പിന്നെ ഞങ്ങൾ കൂടെ അവിടെ ഇല്ലാതിരുന്നാൽ ശരിയാവില്ല കുഞ്ഞെ, അതുകൊണ്ടാണ്. എന്ന് കരുതി ഇന്ന് തന്നെ പോകണം എന്നുണ്ടോ? നാളെ പോയാൽ പോരെ? അവൾ അവന് നേരെ ചുണ്ടു പിളർത്തുമ്പോൾ കാർത്തി വാത്സല്യ ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. നവീനും വേദും അത് കണ്ട് പുഞ്ചിരിച്ചു നിന്നു. മാക്സിമം വർക്കൊക്കെ തീർത്ത് ബാക്കി വർക്കൊക്കെ അതിൻ്റെതായ ആളുകളെ ഏൽപ്പിച്ച് എത്രയും പെട്ടെന്ന് മടങ്ങി വരാൻ ഞങ്ങൾ, അതുപോരെ? ഇത്തവണ വേറെ നിർവാഹമില്ലാതെ അവൾ തലചലിപ്പിച്ചു. നൈറ്റല്ലേ ഞങ്ങൾ പോകുന്നുള്ളൂ, അപ്പോൾ അതിനു മുന്നേ നമുക്കൊന്ന് ചുറ്റിയടിച്ചു വന്നാലോ? ഇരുപിരികവും ഉയർത്തിക്കൊണ്ടുള്ള അവൻ്റെ ആ ചോദ്യത്തിൽ ശിവ കണ്ണുകൾ വിടർത്തി ത്രിലോകനെ നോക്കി. എന്നാൽ അവിടെ എപ്പോഴുമുള്ള ഗൗരവഭാവമാണ്. എന്തിനേറെ അവൻ്റെ കയ്യിലിരിക്കുന്ന അവൻ്റെ പ്രോഡക്റ്റ് പോലും ശിവയെ ഗൗരവത്തോടെ കണ്ണുമിഴിച്ചു നോക്കുന്നുണ്ട്.
ഓ, അച്ഛൻ്റെ അല്ലേ മോള്? ഇരുവരെയും നോക്കി പിറുപിറുത്തുകൊണ്ട് ശിവ വീണ്ടും കാർത്തിയിലേക്ക് കണ്ണുകൾ മാറ്റി. നമുക്ക് പോകാമേട്ടാ, വരുന്നവരൊക്കെ വരട്ടെ, അല്ലാത്തവർ ഇവിടെ നിൽക്കട്ടെ. എന്തായാലും ഞാനും എൻ്റെ മോളുമുണ്ട്. എന്നാ മോള് പോയി റെഡിയായിക്കോ. കാർത്തി ചിരിയോടെ പറഞ്ഞതും ശിവ തിരിഞ്ഞ് ത്രിലോകിന്റെ അരികിലേക്ക് വന്ന് അവന്റെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങി അകത്തേക്ക് കയറിപ്പോയി. എന്നാലും എന്തൊരു പെൺകൊച്ചാണത്! ഇങ്ങനെയുമുണ്ടോ പെൺകുട്ടികളായാൽ? വളർത്തുദോഷം അല്ലാതെ എന്താ? സുഹാസിനിയമ്മ നേരിയ നീരസത്തിൽ പറഞ്ഞു. ശ്രീയുടെ അച്ഛൻ വഴി അറിയാൻ കഴിഞ്ഞു വിവാഹം മുടക്കിയത് അശ്വതിയാണെന്ന്. കാരണം അവൾക്ക് ധ്രുവനോട് ഒരു താല്പര്യമുണ്ടായിരുന്നുവെന്നും ഈ വിവാഹം മുടക്കി ഏതെങ്കിലും വിധേന അവനെ സ്വന്തമാക്കാനുള്ള തത്രപ്പാടിലായിരുന്നു അവൾ. ഇപ്പോഴത്തെ പെൺകുട്ടികളല്ലേ, എന്താ കാണിക്കുന്നത് എന്താ പ്രവർത്തിക്കുന്നത് എന്നൊന്നും പറയാൻ പറ്റില്ല. സരിതയുടെ വാദം അതായിരുന്നു. എന്തായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചത് നന്നായി എന്നേ ഞാൻ കരുതുന്നുള്ളൂ. അതുകൊണ്ടല്ലേ ഗൗരിമോളെ ഞങ്ങൾക്ക് കിട്ടിയത്. അവളിപ്പോ ഞങ്ങളുടെ സ്വന്തമല്ലേ. അതിനു മറുപടിയായി അവർ ഇരുവരും സുഹാസിനിയമ്മയെ നോക്കി മനസ്സ് നിറഞ്ഞു പുഞ്ചിരിച്ചു. പിള്ളേര് സെറ്റെല്ലാം കൂടെ രാത്രി വരെ എവിടെയൊക്കെയോ കറങ്ങി നടന്നു. പുറത്തുനിന്ന് ഫുഡ്, മൂവി, അങ്ങനെ എന്തൊക്കെയോ. രാത്രി പത്ത് മണിക്കുള്ള ഫ്ലൈറ്റിലാണ് അവരൊക്കെ തിരികെ പോകുന്നത്. പെട്ടിയെല്ലാം റെഡിയാക്കി നേരത്തെ കാറിലാക്കിയതുകൊണ്ട് ഇനി വീട്ടിലേക്ക് പോകുന്നില്ല, നേരെ എയർപോർട്ടിലേക്കാണ്. നീ ഇനി എന്നാടാ അങ്ങോട്ട്? യാത്രയുടെ ഇടയിലായി കാർത്തി ത്രിലോകിനോട് ചോദിച്ചു. ഉടനെയൊന്നും ഉണ്ടാവില്ല കാർത്തി, അത്രമാത്രം മറുപടിയായി പറഞ്ഞു അവൻ. ശിവയിൽ ആ മറുപടി നേരിയ ഒരു പുഞ്ചിരി വിരിയിക്കാതെ ഇരുന്നില്ല. എയർപോർട്ട് എത്തിയതും എല്ലാവരും പുറത്തേക്കിറങ്ങി. കുഞ്ഞുപെണ്ണ് ഇതിനോടകം നല്ല ഉറക്കം പിടിച്ചു കഴിഞ്ഞു. ഇത്തിരി നേരം ആരും തമ്മിൽ തമ്മിൽ ഒന്നും മിണ്ടിയില്ല. ഒടുവിലുള്ള അവരുടെ യാത്ര പറച്ചിൽ എന്തോ ശിവയുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു, തിരിച്ചറിയാൻ കഴിയാത്തൊരു നോവുപോലെ.